ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് സംഘർഷമുണ്ടാക്കുക, ഒരു ഭാഗത്ത് വർഗീയത പ്രചരിപ്പിക്കുക. വർഗീയത പ്രചരിപ്പിക്കുന്നതാരാ? ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട ഒരു വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ള ഷാഫി പറമ്പിൽ അല്ലേ? മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ വിസ്ഡം ഗ്രൂപ്പ് ഒരു പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി സംഘടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പത്ത് മണിക്ക് ശേഷം മൈക്ക് ഓഫ് ചെയ്യാൻ പോലീസ് പറയും. DYFI സംഘടിപ്പിച്ച പരിപാടിയിൽ വന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് മൈക്ക് ഓഫ് ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അതെല്ലാം പിന്നീട് തീരുമാനിക്കാം. ഇനി പോലീസുകാരന്റെ ഭാഗത്ത് ഒരു മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവാം. പക്ഷേ വിസ്ഡത്തിന്റെ പരിപാടി ഹിന്ദുവായിട്ടുള്ളൊരു പോലീസുകാരൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നു എന്ന നിലയിൽ വ്യാപകമായ പ്രചരണം ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ചില തീവ്ര ഗ്രൂപ്പുകളും ചേർന്നുണ്ടാക്കി. ആ പ്രചരണത്തിന് ചുട്ടുപിടിച്ചു കൊടുത്ത് ആ പ്രചരണത്തിന് ആക്കം കൂട്ടുന്ന നിലപാടാണ് ഒരു എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ നടത്തിയത്. എന്താ നടത്തിയത്? ഈ സംഭവത്തെ എങ്ങനെയാ അദ്ദേഹം വിലയിരുത്തിയത്? അപ്പൊ ഇതാണോ ഒരു ശരിയായ നിലപാട് ഒരു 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 ജനപ്രതിനിധി ഭാഗത്ത് ഉണ്ടാവേണ്ടത്? ഇപ്പൊ പോലീസുകാരന്റെ മതം നോക്കിയിട്ട് തീവ്രവാദിയായി ചാപ്പയടിക്കുക, അദ്ദേഹത്തിന്റെ മതം നോക്കിയിട്ട് സംഘിയാണ് എന്ന് പ്രഖ്യാപിക്കുക, ഇത് ശരിയായ നിലപാടാണോ? അയാളെന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. പക്ഷേ വർഗീയ ചാപ്പയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അതുവഴി എന്താണ്, ഈ ഗവൺമെന്റ് ഭാഗമായി ആർ എസ് എസ് ആണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, ഇയാൾ ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം മതസമുദായം നടത്തിയിട്ടുള്ള പരിപാടി തടസ്സപ്പെടുത്താൻ ആർ എസ് എസുകാരനായിട്ടുള്ള പോലീസുകാരൻ പോയിരിക്കുന്നു. അതും ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത്. അപ്പൊ ഒരേ സമയത്ത് വർഗീയ പ്രചരണം, ഒരേ സമയത്ത് അതിൽ നിന്നും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്ന പരിപാടി. അപ്പൊ ഷാഫി പറമ്പിൽ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഒരു പ്രസംഗം നടത്തി. എന്താ നടത്തിയത്? മലബാറിൽ നിന്നും എം എൽ എമാരെ ഉണ്ടാക്കും എന്നാ പറഞ്ഞത്. മലബാറിൽ നിന്നും എം എൽ എമാരെ ഇതുവഴി ഇങ്ങനെ വർഗീയ പ്രചരണം നടത്തി ഉണ്ടാക്കാം എന്നാണ് ഷാഫി ധരിക്കുന്നുണ്ടെങ്കിൽ ഷാഫിക്ക് സ്ഥലം മാറിപ്പോയി. എല്ലാ കാലത്തും ജനങ്ങൾക്ക് അങ്ങനെ തെറ്റുപറ്റില്ല. ഷാഫി മത്സരിക്കാൻ അവിടെ പോയപ്പോഴാണല്ലോ പല വിധത്തിലുള്ള വർഗീയ കാർഡും അവിടെ ഇറക്കിയത്. ശൈലജ ടീച്ചർക്കെതിരായിട്ട് വ്യാജമായ പ്രചരണം നടത്തിയതിന്റെ ഭാഗമായിട്ട് ശിക്ഷിക്കപ്പെട്ട ആൾ ഏത് പാർട്ടിയാ? മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പൊ എന്താണ്, ഒരു ഭാഗത്ത് ഷാഫിയുടെ നേതൃത്വത്തിൽ വർഗീയ പ്രചരണം, ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടവും ഈ ധീരജ് കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ഈ നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള ഗുണ്ടാസെറ്റിനെ ഉപയോഗപ്പെടുത്തിയിട്ട് DYFIയുടെയും സി പി എമ്മിന്റെയും സ്വാധീന പ്രദേശങ്ങളിൽ കയറി വെല്ലുവിളിച്ച് തല്ല് വാങ്ങിക്കുക, സംഘർഷമുണ്ടാക്കുക.
ഇതെല്ലാം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയണം. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചയിൽ ഇവർക്ക് സ്ഥാനമില്ല. വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവർക്ക് കാര്യമായി ഒന്നും ഉന്നയിക്കാൻ കഴിയുന്നില്ല. അപ്പൊ വികസനം, രാഷ്ട്രീയം, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇടതുപക്ഷത്തോട് മുട്ടിനിൽക്കാൻ കഴിയാതെ വന്നപ്പോ മലപ്പട്ടം തെരഞ്ഞെടുക്കുന്നു, വർഗീയ പ്രചരണം തെരഞ്ഞെടുക്കുന്നു. ഇത് നല്ല ജാഗ്രതയോടുകൂടി കേരളീയ പൊതുസമൂഹം കാണേണ്ടതുണ്ട്. ഈ വർഗീയവാദികളെ, ഈ വർഗീയത പ്രചരിപ്പിക്കുന്നവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഈ കോൺഗ്രസിന്റെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളുണ്ട്. ഇന്ന് കെ സുധാകരൻ തന്നെ പറഞ്ഞു, തന്നെ അവഹേളിച്ചാണ് ഇറക്കി വിട്ടത്. അതിലെ ഒരു ഭാഗത്ത് നിന്നൊരു നേതാവ് കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോ ഇങ്ങനെയുള്ള സംഘർഷങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ.
അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നം മറച്ചുവെക്കാൻ വേണ്ടി അവർക്ക് ഒരു രക്തസാക്ഷിയെ വേണം. കോൺഗ്രസിൽ ഇപ്പോ പലരും പല വഴിക്കാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് അവർ മുന്നോട്ട് വെച്ച ഒരു പദ്ധതിയും ഈ കേരളത്തിൽ വർക്കൗട്ട് ആവുന്നില്ല. പല ശ്രമവും നടത്തി നോക്കി. അപ്പൊ അതിനിടയിലാണ് K P C C president മാറിയത്, ഇവരുടെ മുന്നണി കൺവീനർ മാറിയത്. നല്ല അടി നടക്കുകയാണ്. ഇന്നലെ സുധാകരൻ തന്നെ പറഞ്ഞല്ലോ, എന്നെ അപമാനിച്ചിറക്കി വിട്ടു എന്ന്. അപ്പൊ തൽക്കാലം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു സംഘർഷമില്ലാതെ മറ്റു വഴിയില്ല. ആ സംഘർഷത്തിന്റെ കൊട്ടേഷൻ എടുത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടം കണ്ണൂരിലേക്ക് വണ്ടി കയറിയിട്ടുള്ളത്. അങ്ങനെ സംഘർഷമുണ്ടാക്കാൻ കൊട്ടേഷൻ എടുത്ത് അങ്ങോട്ട് കയറി രാഷ്ട്രീയ ലാഭമുണ്ടാക്കാം എന്നാണ് കരുതിയത്. പക്ഷേ കണ്ണൂരിലെ പ്രബുദ്ധരായിട്ടുള്ള ജനത ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടപെടൽ നടത്തിയത്. അതുകൊണ്ട് ഇമാതിരി ഉഡായിപ്പ് വിദ്യകളുമായിട്ട് യൂത്ത് കോൺഗ്രസ് പുറപ്പെട്ടാൽ അതിനെയെല്ലാം നിലക്ക് നിർത്താൻ DYFI കഴിയും. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ആ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ ഇടപെടൽ ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
ഈ K U Jenish Kumar forest ഓഫീസിൽ പോയി ഒരു ബഹളമുണ്ടായ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിന് DYFI യുടെ നിലപാടെന്താണ്?
അല്ലെങ്കിൽ പല ഉദ്യോഗസ്ഥന്മാരും ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടത്. അപ്പൊ അതില് Jenish Kumar M L A അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു പ്രശ്നമുണ്ടാവുന്നു. അപ്പൊ ആ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അന്യായമായി ആളുകളെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലാണ്. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടത്. തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഉപദ്രവിക്കാൻ പുറപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾക്കും പാർട്ടി നേതാക്കൾക്കും ഇടപെടേണ്ടി വരും.
ഈ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ നേതാവ് ജി സുധാകരൻ
അല്ല, അദ്ദേഹം പറഞ്ഞത് ഈ നക്സലിസം നക്സലിസം വീണ്ടും വരുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ പരാമർശം ശരിയാണ്.
അല്ല, ആ പരാമർശത്തോട് ഞാൻ യോജിക്കുന്നില്ല. അതെല്ലാം അദ്ദേഹത്തിന്റെ പരാമർശമാണ്. ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം നടത്തിയ ഇടപെടലാണ്. നിങ്ങൾ അദ്ദേഹം നടത്തിയ ഇടപെടൽ കാണാതെ ഒരു പരാമർശത്തെ മാത്രം എടുത്ത് വാർത്തയാക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം നടത്തിയ ഇടപെടൽ എന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലാണ്. അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ നിയമത്തെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് അദ്ദേഹത്തിന്റെ രോഷപ്രകടനമാണ് ഉണ്ടായത്. അത് സ്വാഭാവികമാണ്. അതൊരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നത്. അതിനപ്പുറത്ത് ആ സംഭവത്തിലെ ഏതോ ഒരു പദമെടുത്ത് പ്രയോഗ ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ വിമർശിക്കേണ്ട കാര്യമില്ല.
ജി സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശം ഒരു പൊതുപരിപാടിയിൽ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് എന്താണ് DYFI യുടെ നിലപാട്?
ഞാൻ ഏഹ്, ഇപ്പൊ ശ്രദ്ധയപ്പെട്ടതേ ഉള്ളൂ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അദ്ദേഹത്തോടൊന്ന് ചോദിക്കണം.